അപ്പം നമുക്ക് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഇൻക്യുബേറ്ററുകളാട്ടത്. ഒരുപാട് ഇൻക്യുബേറ്റർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ ഈ ഒരു പുതുവർഷം പുതുവർഷം ആരംഭിച്ച് നമ്മൾ ഒരുപാട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, പ്രത്യേകിച്ച് വീട്ടമ്മമാർ. നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ നമുക്ക് ഉള്ള ജോലിക്കൊപ്പം തന്നെ നമുക്കൊരു അധിക വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു മാർഗം ഉള്ള ഒരു പരിപാടി കേട്ടത്. നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ടൈപ്പ് ഏതാ?
ഇതാണ് അറുപത് കോഴിമുട്ട.
അറുപത് കോഴിമുട്ട വെക്കാൻ പറ്റുക കണ്ടാ.
ആ ആ അതെ
ഈ ഒരു കുഞ്ഞൻ ഇൻക്യുബേറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ ഒരു ഇൻക്യുബേറ്റർ കേട്ടോ. എന്നിട്ട് നോക്കിയേ, ഇത് ചെറിയ ഒരു ഇൻക്യുബേറ്ററാണ്, വളരെ കുഞ്ഞൻ ഇൻക്യുബേറ്റർ. അപ്പോൾ ഇതുപോലെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്താൻ കഴിയും. നമ്മളെ വീട്ടിൽ രണ്ടോ മൂന്നോ കോഴികൾ ഉണ്ടെങ്കിൽ അല്ലേ മജീദേ, നമുക്ക് ഇതിൽ വിരിയിച്ചിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കാം അല്ലേ?
അതെ, വിരിപ്പിച്ചെടുക്കാൻ പറ്റുമോ? ആ ആ ആ
ആ, ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇത് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറാണ് കൊറിയർ ചാർജൊക്കെ റേറ്റ് വരുന്നത്.
ആയിരത്തി എഴുന്നൂറ്. ഇവിടെ വന്ന് വാങ്ങണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് അല്ലേ?
ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി അറുന്നൂറ്.
ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
അതെ, വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനാണ് ഈ ഒരു ഓട്ടോമാറ്റിക്കിന് ഇൻക്യുബേറ്റർ അതിന് കൊടുക്കുക.
ആ കൊടുക്കാം. ആ
അതിനെന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ജില്ല, പിന്നെ അതേമാതിരി അത് അതൊരു ഷെയറും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു automatic incubator ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ ആ ഷെയർ ചെയ്യാം. ആ നമുക്ക് അതിൽ തിരഞ്ഞെടുക്കുന്ന ആളുകളെ അയച്ചു കൊടുക്കാം അല്ലേ?
തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓക്കെ, അടിപൊളി. ആ നമുക്ക് അവർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് അയച്ചു കൊടുക്കാം.
പേഴ്സണായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സ അവർ ജില്ല അവർ അതിന് നമ്മൾ നറുക്കിട്ടുകാണ്ട് നമ്മളത് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കും.
ആ ആ ആ അയച്ചു കൊടുക്കാം.
ഇത് ഓട്ടോമാറ്റിക്കാണ് അറുപത് കോഴിമുട്ട വെക്കേണ്ടത്.
ഓക്കെ, അടിപൊളി. ഓക്കെ,
ഇത് നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ട്.
ആ ഇത് നൂറ് കോഴിമുട്ട വെക്കണേ അല്ലേ?
ആ ആ ആ ആ ഇത് റേറ്റ് തന്നെ രണ്ടേ ഇരുന്നൂറ് കൊറിയർ ചാർജ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്? രണ്ട് ഇരുന്നൂറ് അല്ലേ?
ആ നൂറ് നൂറ്റി ഇരുപതെണ്ണം വരെ പോകും.
ആ ഓക്കെ. അപ്പൊ ഇതുപോലെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ച് അതൊരു വരുമാന മാർഗമായിട്ട് കണ്ടെത്താം അല്ലേ?
അതെ അതെ.
അല്ലേ?
ആ
നല്ലൊരു ഐഡിയ ആണ് ഇത്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് രണ്ടേ ഇരുന്നൂറാണ് കൊറിയർ ചാർജർക്ക് റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത് അല്ലേ?
ആ ആ
ഇത് സെയിം അകത്തൊക്കെ എല്ലാ ബോർഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും അല്ലേ? ഉൾവശം.
ഇതാ ഇതാണ് വരിക.
ആ ആ ഓക്കെ.
നമ്മൾ നെറ്റ് കൊടുക്കുന്നുണ്ട്, കാരണം കോഴിമുട്ട ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇതിനാണ് രണ്ട്
രണ്ടേ ഇരുന്നൂറ്, നൂറ് നൂറ്റി ഇരുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
രണ്ട് ഇരുന്നൂറ് അല്ലേ? ആ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇൻക്യുബേറ്റർ അല്ലേ?
ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇൻക്യുബേറ്റർ ഉണ്ട്.
ആ ഏതാ?
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കാൻ പറ്റിയ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ ഓക്കെ. ഇതിന് നമ്മൾ ഇവിടെ മോട്ടർ ഉണ്ടാവും അല്ലേ?
മോട്ടറുണ്ടോ? മോട്ടറുണ്ടോ?
ഇത് ഒരു എത്ര മണിക്കൂറിൽ കറങ്ങും?
ഇത് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ തിരിഞ്ഞോളും.
തിരിഞ്ഞോളൂ അല്ലേ?
ആ ആ കറങ്ങിക്കോളും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കോളും, നമ്മളൊന്നും ചെയ്യാനൊന്നുമില്ല. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ?
വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ആ
വെള്ളം മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഓക്കെ.
കുറയുന്നതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ അതുപോലെ നമുക്ക് മുട്ട വെച്ചിട്ട് പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയുക, കറക്കാൻ ഇതിൻ്റെ പിന്നാലെ നടക്കാൻ പറ്റാത്തവർക്ക് പറ്റിയ അല്ലേ?
അതെ അതെ, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ
ഏ നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാവില്ല, നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ രാത്രി വരുന്നവർക്കൊക്കെ ഇതാ നല്ലല്ലേ?
സിമ്പിളായിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്നവർക്കൊക്കെ നല്ല ഇൻക്യുബേറ്ററാണത്.
ഇൻക്യുബേറ്ററാണ് അല്ലേ?
ആ വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി.
വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ? കറണ്ട് പോയാൽ എത്ര മണിക്കൂർ ചൂട് നിൽക്കും അല്ലേ?
കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂറൊക്കെ ചൂട് നോക്കൂ. ആ ആ പിന്നെ ആ അതെ അതെ.
നല്ല ടെമ്പറുള്ള തെർമോകോളർ ബോക്സാ അല്ലേ
പിന്നെ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടണോണ്ടേ അതൊരു അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ എന്തായാലും വിരിച്ചിട്ടുണ്ടോ.
കിട്ടുന്നുണ്ട്. ഓക്കെ. ഇതിൻ്റെ ചെറുതില്ലേ?
ഇത് ചേർത്തുണ്ട്.
ഏതാ
ഇതാണ് അറുപത്തഞ്ച് ഇത് സോറി ഇത് മുപ്പത്തഞ്ച് കോഴിമുട്ടക്കുള്ള ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ചെറുതുണ്ട് അല്ലേ?
ചെറുതാണ്.
ആ, ഇത് നമുക്ക് വീട്ടാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ചെറുതാട്ടോ.
ആ ചെറിയ ഇൻക്യുബേറ്ററാണ്.
കൂടുതൽ കോഴികളൊന്നും ഇല്ലാത്തവർക്ക് ഇത് മതി അല്ലേ?
അതെ അതെ, ചെറിയ ഓട്ടോ ഇത് മതി, തുടക്കക്കാർക്ക് അത് മതി.
ചെറുത്. ഇനി തുടക്കക്കാർക്കാണെങ്കിലും ഇത് മതി അല്ലേ?
കാരണം ഇത് നല്ല ചൂട് കിട്ടുന്ന ബോക്സാണ്, കാരണം റെഡിമെയ്ഡ് ആയിട്ടുള്ള ബോക്സാണ്.
അത് മതി അല്ലേ? ആ ആ ആ ഇത് തുറന്നേ തുറന്നേ. ആ, ഇങ്ങനെയാണ് ഉൾവശം വരും അല്ലേ?
ഉൾവശം ഇതാണ്.
ആ ആ ഇതിലിപ്പോ താറാവിൻ്റെ മുട്ട, അതുപോലെ കാടമുട്ട എല്ലാം വിരിയിച്ചെടുക്കാം അല്ലേ?
താറാവ്, കോഴി, കാടമുട്ട എല്ലാം പോകും. ആ ആ
നല്ല വൃത്തി, നല്ല നീറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി വിരിയിക്കണില്ലെങ്കിൽ ഇത് റാക്കിൻ്റെ മേലേക്ക് എടുത്തു വെക്കും ചെയ്യാം.
നല്ല എടുത്ത് വെക്കാൻ പറ്റുമോ?
ഡിസ്റ്റർബൻസ് ശല്യമൊന്നുമില്ല അല്ലേ?
ആ അങ്ങനെ ചെയ്യുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഏത് ഇലക്ട്രോണിക് സാധനമാണെങ്കിലും ടി വി, ഫ്രിഡ്ജ്, മെഷീൻ എന്താണെങ്കിലും വർക്ക് ചെയ്യിക്കുന്നത് നല്ലതാണ്.
വർക്ക് ചെയ്യിക്കണം. ആ ആ ഓക്കെ, ക്ലീൻ ആക്കാനൊക്കെ സുഖമാണ് അല്ലേ?
ക്ലീൻ ആക്കാൻ. കാരണം ഇതിന് മൂടിമലാണ് ഫുള്ള് ഫിറ്റിങ്സ് വരുന്നത്.
ആ, ഇതിങ്ങോട്ട് എടുത്തു വെച്ചാൽ മതി അല്ലേ?
ആ മൂടിമല എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും വരും.
ഇതിങ്ങോട്ട് എടുത്തു വെച്ചാൽ നമുക്ക് ക്ലീൻ ആക്കാനും തുടക്കാനൊക്കെ സുഖമാണ്.
സുഖമാണ്.
ഓക്കെ, ഇവിടെ വേണമെങ്കിൽ ഈ ജോയിന്റ് അഴിച്ചിട്ട് എടുത്ത് വെക്കും ചെയ്യാം.
ജോയിൻ്റ് അയക്കാം, അത് മൊത്തത്തിൽ എടുക്കുകയും ചെയ്യാം.
ആ മൊത്തം ആ അതോട് അതോടൊക്കെ എടുക്കും ചെയ്യാം.
ഈ ട്രാ മൊത്തത്തിൽ എടുക്കുകയും ചെയ്യാം. ആ ആ എടുക്കാൻ ഇത് റേറ്റ് തന്നെ മൂന്ന് ഇരുന്നൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
ആ ആ ഇതെങ്ങനെ റേറ്റ് വരണേ?
ഇവിടെ വരുന്നവർക്ക് മൂവായിരം റുപ്യ റേറ്റ് വരുന്നത്.
മൂവായിരം റുപ്യ വരണേ ചെറുതല്ലേ?
അലുമിനിയത്തിൻ്റെ ട്രാക്ക് വെച്ച് ചെയ്യേണ്ടതാണ്.
ഓക്കെ, അടിപൊളി. പിന്നെ ലിവർ ടൈപ്പ് ഉണ്ടല്ലോ, ഒരു വേറെ മോഡല്
ആ ലിവർ ടൈപ്പ് ഉണ്ട്.
കണ്ടില്ല,
ഇതാണ് നാൽപ്പത് കോഴിമുട്ട വെക്കുന്ന semi automatic incubator.
semi automatic.
ആ ഇത് നമ്മൾ ഇതേമാതിരി സ്ക്രൂ വലിച്ചു കൊടുത്താൽ മതി.
Semi auto ആ തുറന്ന്, ആ ഇത് തുറന്നിട്ട് അതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ അല്ലേ?
ആ ട്രാ ജസ്റ്റ് തുറന്നാൽ മതി. ആ
അതായത് ഈ മോട്ടറിന് പകരം നമ്മളിവിടെ ഒരു ലിവ വലിച്ചു ആ തുറക്കാതെ തന്നെ നമുക്ക് ഇത് മുട്ട തിരിക്കാൻ പറ്റും.
മോട്ടർ തന്നെ വലിച്ചു കൊടുത്താൽ ഇൻക്യുബേറ്റർ തുറക്കാതെ തന്നെ നമ്മൾ വലിച്ചാൽ മതി. സിമ്പിൾ.
അത് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ മതി അല്ലേ?
അതെ, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ട് വലിച്ചു കൊടുത്താൽ മതി.
ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി അമ്പതാണ്.
ആ
ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് ഒന്ന് എണ്ണൂറ്റി അമ്പത്.
എന്ന് എണ്ണൂറ്റി അമ്പത് അല്ലേ? ഇതൊക്കെ പക്കട്ടോ, കൊറിയർ അയച്ചു കഴിഞ്ഞാലൊന്നും ഒരു ബോക്സിന് ഒരു കംപ്ലൈന്റ് വരില്ല അല്ലേ?
വാങ്ങാൻ പറ്റില്ല. ആ റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന മെഷീനിൽ അടിച്ച് വരുന്ന ബോക്സാണ്, വാർത്ത് വരുന്ന ബോക്സാണ്.
നല്ല നല്ല അതായത് വാർത്ത് വരുന്ന തെർമോക്കോൾ ബോക്സ് അല്ലേ? ആ
ആ ഇത് ഇതേമാതിരി ഇതാ മെഷീനിൽ വെച്ച് വരുന്നതാണ്.
അപ്പൊ ഇതാട്ടോ ബോക്സ്, നല്ല ക്വാളിറ്റി ഉള്ള, അതായത് നല്ല ടമ്പറുള്ള, അതായത് ഒരു എക്സ്പോർട്ടിങ് ക്വാളിറ്റി അല്ലേ?
അതെ
എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിൽ വരുന്ന ബോക്സാണിത്.
ആ
അതായത് വിദേശത്തേക്കൊക്കെ മീന് ഒക്കെ പോണല്ലേ, മീന് ഫ്രൂട്ട്സ് ഒക്കെ മീൻ പോണ തന്നെ അല്ലേ മീന്?
അതെ, മീൻ ഫ്രൂട്ട്സൊക്കെ പോകേണ്ട വെച്ച ബോക്സാണ്.
ആ നല്ല ടമ്പറുള്ള ബോക്സാണ്, പെട്ടെന്നൊന്നും കേടാവൂല, ഒട്ടിച്ച് ഒട്ടിച്ച് വരണല്ല അല്ലേ?
കേടാവില്ല, ഒട്ടിച്ച് വരുന്നതല്ല, റെഡിമെയ്ഡായിട്ട് വരുന്ന ബോക്സാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒട്ടിച്ച് നമ്മൾ അതിൽ വെള്ളം തട്ടുന്നതിനനുസരിച്ച് ചിലപ്പോൾ എന്ത് ചെയ്തു അവിടെ ലീക്ക് വരാൻ, അവിടെ പശ വിട്ടു പോകാൻ സാധ്യതയുണ്ട്.
ആ ആ ഇത് ഇതുപോലെ നമ്മൾ ടാപ്പ് അടിച്ചു കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നിന്നോളും,
എത്ര അഞ്ചോ ആറോ വർഷം എത്ര വർഷം വേണം ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
നമ്മൾ നീറ്റായിട്ട് കൊണ്ടുവരും. കാരണം ഇതിൽ നമ്മുടെ കറണ്ട് ബില്ല് നല്ല ലാഭിക്കാൻ പറ്റും.
നീറ്റ്. ആ
പിന്നെ ചൂട് എല്ലായിടത്തും ഒരേ മാർക്ക് എത്തുന്നതിന് അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ട് വിരിയുന്നുണ്ട്.
വിരിനുണ്ട് അല്ലേ? ആ ആ നമ്മളെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മളെ ഈ സ്ഥലത്തിൻ്റെ.
നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലെ കുറുകത്താണി എന്ന സ്ഥലത്താണ്. കുറുകത്താണിക്ക് ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തായിട്ട് വരും.
ഓക്കെ.